നമസ്കാരം. THAKIDIYILVLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചെങ്ങമനാട് മഹാദേവ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. കോതമംഗലം തൃക്കാരിയൂർ ദേശക്കാരനും തപോധനനുമായ ജംഗമ മഹർഷി യാദൃശ്ചികമായി ചെങ്ങമനാട് തളിയിൽ വരുവാനിടയായി. ശാന്തഗംഭീരമായി ഒഴുകുന്ന പെരിയാറും പാറക്കെട്ടുകളും ധ്യാനത്തിനനുയോജ്യമായ ഗുഹാലയങ്ങളും കണ്ട മഹർഷിക്ക് ഇവിടം തപസ് ചെയ്യുവാൻ അനുയോജ്യമായ സ്ഥലമാണെന്ന് മനസ്സിലായി. അങ്ങനെ ജംഗമമുനി ഇവിടെ തപസ്സനുഷ്ഠിച്ചു പോന്നു. ജംഗമമുനി തപസ്സനുഷ്ഠിച്ച ഇടം ജംഗമനാട് എന്നറിയപ്പെട്ടു. പിന്നീട് ജംഗമനാട് ചെങ്ങമനാടായി തീർന്നു എന്ന് പറയപ്പെടുന്നു. ഒരു ധനുമാസത്തിലെ തിരുവാതിര നാളിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ ധ്യാനത്തിനായി തയ്യാറെടുത്ത ജംഗമമുനി തൻ്റെ വാസസ്ഥലത്തിന് കുറച്ച് കിഴക്കുമാറി ഒരു ദിവ്യ തേജസ് കാണാനിടയായി. നിമിഷങ്ങൾക്കകം സ്ഥലകാലബോധം വീണ്ടെടുത്ത മഹർഷിക്കു താൻ കണ്ടത് കൈലാസനാഥനായ സാക്ഷാൽ പരമശിവന്റെ തേജസ്സാണെന്ന് മനസ്സിലായി. ഭഗവാന്റെ തേജസ് കാണപ്പെട്ടതുകൊണ്ട് ഇവിടെ ഭഗവത് സാന്നിധ്യമുണ്ടെന്നും ഉചിതമായൊരിടത്തു ഭഗവാനെ കുടിയിരുത്തണമെന്നും മഹർഷിയുടെ മനസ്സ് മന്ത്രിച്ചു. ഉടനെ തന്നെ തളിയാതിരിയെയും നാട്ടുകാരെയും അറിയിച്ചു. ഭഗവാനെ തൊട്ടടുത്ത ശാസ്താക്ഷേത്രത്തിൻ്റെ ഈശാന കോണിൽ കുടിയിരുത്തി പ്രതിഷ്ഠയും നടത്തി. ഇങ്ങനെയാണ് ചെങ്ങമനാട് ക്ഷേത്രമുണ്ടായതായി പറയപ്പെടുന്നത്. പ്രതിഷ്ഠാവിശേഷമറിഞ്ഞോടിയെത്തിയ തൊട്ടടുത്ത ഇല്ലത്തെ ഒരു അന്തർജനം ഭഗവാൻ ആദ്യമായി ശർക്കര നിവേദിച്ചു. ഭഗവാൻ ആദ്യമായി നിവേദ്യം അർപ്പിച്ചവർ എന്ന നിലയിൽ ഈ ഇല്ലക്കാർക്ക്, അതായത് തൃപ്പേക്കുളം മനക്കാർക്ക് പൂജാതി കർമ്മങ്ങളിൽ സ്ഥാനവുമുണ്ട്. ആദ്യമായി നിവേദിച്ചത് ശർക്കരയായതിനാൽ ചെങ്ങമനാട്ടപ്പന് ഏറ്റവും ഇഷ്ടം ശർക്കര നിവേദ്യമാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ കിരാതമൂർത്തിയായ കൈലാസനാഥനായ സാക്ഷാൽ പരമശിവനാണ്. നമസ്കാര മണ്ഡപത്തിൽ ഭഗവാൻ അഭിമുഖമായി നന്ദികേശന്റെ പ്രതിഷ്ഠയും കാണാം.
ശ്രീകോവിലിൽ പടിഞ്ഞാറ് ദർശനമായി ശ്രീ പാർവതിയുടെയും തെക്കോട്ട് ദർശനമായി ഗണപതിയുടെയും ദക്ഷിണാമൂർത്തിയുടെയും പ്രതിഷ്ഠകളുമുണ്ട്. ചുറ്റമ്പലത്തിൽ വടക്കോട്ട് ദർശനമായി സപ്തമാതൃക്കളുടെ പ്രതിഷ്ഠയുമുണ്ട്. കേരളത്തിൽ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമേ സപ്തമാതൃക്കളുടെ പ്രതിഷ്ഠകളുള്ളത്. സപ്തമാതൃക്കളുടെ പ്രതിഷ്ഠ ഇവിടെ ഉള്ളതിനാൽ നാലമ്പലത്തിനകത്തു നിന്നും തെക്കോട്ട് നടയില്ല എന്നതും ഒരു പ്രത്യേകതയാണ്. ബ്രാഹ്മി, മഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വരാഹി, ഇന്ദ്രാണി, ചാമുണ്ഡി എന്നീ സപ്തമാതൃക്കൾക്ക് ദ്വാസ്തന്മാരായി വീരഭദ്രൻ്റെയും ഗണപതിയുടെയും പ്രതിഷ്ഠകളും കാണാം. ചുറ്റമ്പലത്തിൻ്റെ കന്നിമൂലയിൽ ഗണപതിയുടെയും ഉമാമഹേശ്വരൻ്റെയും പ്രതിഷ്ഠകളുമുണ്ട്. ചുറ്റമ്പലത്തിനു വെളിയിൽ തെക്കുഭാഗത്തായി കിഴക്കോട്ട് ദർശനമായി ശാസ്താവിൻ്റെ പ്രതിഷ്ഠയുമുണ്ട്. ഈ ശാസ്താക്ഷേത്രത്തിനു സമീപമാണ് ജംഗമ മഹർഷി പരമശിവനെ പ്രതിഷ്ഠിച്ചത്. ചെങ്ങമനാട് മഹാദേവ ക്ഷേത്രത്തിനേക്കാൾ പഴക്കമുണ്ട് ഈ ശാസ്താക്ഷേത്രത്തിന്. വടക്കു പടിഞ്ഞാറ് ഭാഗത്തായി കിഴക്കോട്ട് ദർശനമായി മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രവും കാണാം. ചെങ്ങമനാട്ടപ്പൻ്റെ തിരുമുൻപിലായി കിഴക്കോട്ട് ദർശനമായി ഗോപുരത്തെങ്കിൽ ഭഗവതിയുടെയും പ്രതിഷ്ഠയും കാണാം. തെക്ക് കിഴക്ക് ഭാഗത്തായി പടിഞ്ഞാറോട്ട് ദർശനമായി നാഗരാജാവിൻ്റെയും നാഗയക്ഷിയുടെയും പ്രതിഷ്ഠകളുമുണ്ട്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ കണക്കിലാണ് ഈ ക്ഷേത്രവും നിർമ്മിച്ചിട്ടുള്ളത്. കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിൽ വെച്ച് തച്ചുശാസ്ത്രവിധിപ്രകാരം നിർമ്മിച്ച ഏറ്റവും വലിയ വട്ടശ്രീകോവിലുള്ളത് ഈ ക്ഷേത്രത്തിലാണ്. കൂത്തമ്പലത്തോടുകൂടിയ വലിയമ്പലവും അതിനു മുകളിലുള്ള വാതിൽപ്പാടവും ദാരുശില്പങ്ങൾ കൊണ്ട് അലങ്കൃതമായ നമസ്കാര മണ്ഡപവും ബലിക്കൽപുരയും വാരപ്പുരയും ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകതയാണ്. 9 നമ്പൂതിരി ഇല്ലങ്ങൾക്കാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥാവകാശം. 1967 മുതൽ ക്ഷേത്രത്തിൻ്റെ ഭരണച്ചുമതല കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കേരള ഊരാൺമ ദേവസ്വം ബോർഡിനാണ്. ക്ഷേത്രത്തിൻ്റെ പുരോഗതിക്കായി ഭക്തജനങ്ങളാൽ തെരഞ്ഞെടുക്കുന്ന ഭരണസമിതിയുടെ പ്രവർത്തനങ്ങളും ഈ ക്ഷേത്രത്തിലുണ്ട്.
നിത്യവും 5 പൂജയും 3 ശീവേലിയും നവകവും ഈ ക്ഷേത്രത്തിലുണ്ട്. ഏകദേശം 80 വർഷം മുമ്പ് വരെയും വലിയമ്പലത്തിന് മുകളിലുള്ള വാതിൽമാടത്തിൽ ഊത്തു പഠിപ്പിച്ചിരുന്നു. പ്രസിദ്ധമായ കടവല്ലൂർ അന്യോന്യത്തിൽ പങ്കെടുത്തു വിജയികളായ വേദപണ്ഡിതന്മാരാണ് വേദം പഠിപ്പിച്ചിരുന്നത്. ആ കാലഘട്ടത്തിൽ മുറജപവും നടന്നിരുന്നു. ധനുമാസത്തിലെ തിരുവാതിര നാളിൽ ആറാട്ടു വരത്തക്ക വിധം 10 ദിവസമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷമായ കൊടിയേറ്റുത്സവം നടക്കുന്നത്. കൂടാതെ വിനായക ചതുർത്ഥിയും ശിവരാത്രിയും അഷ്ടമിരോഹിണിയും മണ്ഡലച്ചിറപ്പും സപ്താഹവും ദശാവതാരം ചന്ദനം ചാർത്തും ഈ ക്ഷേത്രത്തിലെ പ്രധാന വിശേഷ ദിവസങ്ങളാണ്. ആലുവ മാള റൂട്ടിൽ ചെങ്ങമനാട് ജംഗ്ഷൻ കഴിയുമ്പോഴാണ് ചെങ്ങമനാട് മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ശരിക്ക് ചെങ്ങമനാട് മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നൊരു പദ്ധതിയിൽപ്പെട്ട അമ്പലമാണ്. 18 ഗ്രാമങ്ങളുടെ ക്ഷേത്രമായിട്ടൊക്കെയാണ് കണക്കാക്കിയിരുന്നത്. വളരെ വലിയ വലിയ ആചാരങ്ങൾ നടന്നിരുന്ന, കേമായിട്ട് വലിയ വലിയ ആചാരങ്ങൾ നടന്നിരുന്ന ഒരു അമ്പലമാണ്. ഇപ്പം നമ്മളിപ്പോൾ മാസവിശേഷങ്ങൾ പറയുമ്പോൾ പ്രധാനമായിട്ട് പ്രദോഷം, എല്ലാ മാസവും ഈ രണ്ട് പ്രദോഷങ്ങളുണ്ട്. ആട്ടവിശേഷങ്ങളിലേക്ക് വരുമ്പോൾ ഇന്നിപ്പോൾ ഇവിടുത്തെ പ്രതിഷ്ഠാദിനമാണ്. പ്രതിഷ്ഠാദിനം എന്ന് പറയുമ്പോൾ മിഥുനമാസത്തിലെ ഉത്തരനാളാണ് ദേവൻ്റെ പ്രതിഷ്ഠയുടെ ദിവസം. ഉത്സവം വരുന്നത് നമ്മൾ തിരുവാതിര ആറാട്ടായിട്ട്, ധനുമാസത്തിലെ തിരുവാതിര ആറാട്ടായിട്ടാണ് ഉത്സവം. 10 ദിവസം ഉത്സവമാണ്. പിന്നെ നിത്യനിദാനങ്ങൾ എന്ന് പറയുമ്പോൾ രാവിലെ 5 മണിക്ക് നട തുറന്നാൽ നിർമാല്യ ദർശനം, അത് കഴിഞ്ഞാൽ അഭിഷേകങ്ങൾ, ശംഖാഭിഷേകം, അത് കഴിഞ്ഞാൽ മലനേദ്യം, പിന്നെ ഉഷനേദ്യം, എതിർത്ത പൂജ, രാവിലത്തെ ശിവേലി, അത് കഴിഞ്ഞാൽ പന്തീരടി പൂജ, പിന്നെ ഉച്ചപൂജ, ഉച്ചയ്ക്കുള്ള ശിവേലി, അത്താഴപൂജ, ദീപാരാധന, അത്താഴപൂജ, തൃപ്പുക, ഇങ്ങനെയാണ് നിത്യേനയുള്ളത്. പിന്നെ ഇവിടെ 3 ശിവേലി, 5 പൂജ, നവകം, എല്ലാ ദിവസവും നവകമുള്ള ഒരു മഹാക്ഷേത്രമാണ്. ഇതാണ് ഇവിടുത്തെ നിത്യനിദാനം. ഇങ്ങനെയാണ്. രാവിലെ 5 മണിക്ക് നട തുറന്നാൽ രാവിലെ 11 മണി 10:45 വരെയൊക്കെയാണ് ഇവിടുത്തെ രാവിലത്തെ സമയം. വൈകുന്നേരം 5:30 നട തുറന്നാൽ ഒരു 8 മണി വരെയാണ് തൃപ്പുകയോടുകൂടി, 8 മണിക്ക് തൃപ്പുകയോട് കൂടിയിട്ട് അവസാനിപ്പിക്കും. അങ്ങനെയാണ് ഇവിടുത്തെ പൂജാ രീതികൾ. തന്ത്രി അണിമംഗലം ആണ് തന്ത്രി. ഇരിങ്ങാലക്കുട അണിമംഗലം വാസുദേവ നമ്പൂതിരിപ്പാടാണ് ഇപ്പോഴത്തെ ഉത്തരവാദിത്തം. നല്ല രീതിയിൽ നടക്കുന്ന, അതായത് ചിട്ടകളെല്ലാം ഉള്ളൊരു മഹാദേവ ക്ഷേത്രം തന്നെയാണ് ചെങ്ങമനാട് മഹാദേവ ക്ഷേത്രം എന്ന് പറയുമ്പോൾ. അത് പ്രശസ്തി കൊണ്ടും പേരും ഒക്കെ നന്നായിട്ടുള്ളൊരു ദേവരാണ്. നല്ല ഇപ്പം ഐതിഹ്യത്തിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ അർജുനന് പാശുപതാസ്ത്രം ഉപദേശിച്ചതിന് ശേഷമുള്ള ശിവനായിട്ടാണ് ഇവിടെ കണക്കാക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാദായകനാണ്. അതുപോലെ ശ്രീകോവിലിൻ്റെ തന്നെ തെക്ക് ഭാഗത്ത് ദക്ഷിണാമൂർത്തി ഗണപതി, പടിഞ്ഞാറ് ഭാഗത്തേക്ക് പാർവതി ഒക്കെയുള്ള ഇതാണ്. അപ്പോൾ ദക്ഷിണാമൂർത്തി പ്രധാനമായിട്ടും ദേവൻ, ഈ വിദ്യകളുടെ ദേവനാണ് എന്നാ പറയുക ദക്ഷിണാമൂർത്തി. അപ്പോൾ ദക്ഷിണാമൂർത്തി സാന്നിധ്യമുണ്ട്. അല്ലെങ്കിൽ തന്നെ ഭഗവാൻ തന്നെ നേരിട്ട് ഈ വിദ്യാകാരകൻ കൂടിയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഏറ്റവും കൂടുതൽ വഴിപാട് കഴിക്കണത് ശർക്കര നേദ്യം, അതുപോലെ തന്നെ ജലധാര. ജലധാരയ്ക്ക് വളരെയധികം പ്രാധാന്യമുള്ളൊരു അഭിഷേകങ്ങളാണ് ഇവിടെ ഏറ്റവും പ്രധാനം. അതിൽ ജലധാരയാണ് 108 കുടം, 1000 കുടം, അങ്ങനെ നിത്യേന ജലധാരയുണ്ട്. അതുകൂടാതെ ഇത് വിശേഷാൽ ഇങ്ങനെയുള്ള 108ഉം 1008ഉം ആളുകൾ നടത്താറുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട നേദ്യം ശർക്കര നേദ്യമാണ്. ശർക്കര ദേവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേദ്യമാണ് ശർക്കര നേദ്യം.
ഓം നമഃ ശിവായ. ചെങ്ങമനാട് മഹാദേവ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിനമായിരുന്നു ഇന്ന്. പൂർവികരുടെ പ്രയത്നം കൊണ്ട് ഒരു ക്ഷേത്രം ഇത്രമാത്രം ചരിത്രത്തെ നെഞ്ചിലേറ്റിക്കൊണ്ട് പുതുതലമുറയ്ക്ക് മാതൃകയായി തീരുന്നുണ്ടെങ്കിൽ അത് ആ പൂർവികർ നമുക്ക് നമ്മുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു തന്ന ഈ ഒരു ചൈതന്യത്തെ പൂർവാധികം ശക്തിയോടുകൂടി കൊണ്ടുപോകുന്ന ഒരു കൂട്ടം ഭക്തരുടെ പ്രയത്നമാണ് എന്ന് പറയാതിരിക്കുവാൻ നിർവാഹമില്ല. ക്ഷേത്രത്തിന്റെ ചരിത്രം പുസ്തക രൂപത്തിൽ ഇവിടെ അച്ചടിച്ച് വിതരണം ചെയ്യുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ഈ ക്ഷേത്രവും ഈ ക്ഷേത്രത്തെ ചുറ്റിയിരിക്കുന്ന പ്രദേശങ്ങളുമെല്ലാം ഉൾപ്പെടുന്ന പ്രദേശം അതിനെക്കുറിച്ച് നല്ല രീതിയിൽ വർണ്ണിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ മാഹാത്മ്യം ഉത്തരോത്തരം ഓരോ ദിവസവും ചെല്ലും തോറും വർദ്ധിച്ചു വരുന്നതായിട്ടുള്ള അനുഭവമാണ് നമുക്ക് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി പൂർവാധികം ഭഗവാനെ നേരിട്ട് കണ്ട് സായുജ്യം അടയുന്നതിനുള്ള ഒരു അവസരം ഒരുക്കുക എന്നുള്ളതാണ് മാനേജ്മെന്റിന്റെ കർത്തവ്യം. അത് ഭംഗിയായി നിർവഹിക്കുവാൻ കഴിയുന്നു എന്നുള്ളതിന്റെ ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്. എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ നാമത്തിൽ നന്ദി അറിയിക്കുന്നു. ഈ പ്രതിഷ്ഠാദിനത്തിൽ ഇവിടെ ഒത്തുചേരുന്ന ഈ നൂറുകണക്കിന് ഭക്തജനങ്ങൾക്ക് ഞങ്ങളുടെ ഹൃദയമായ നന്ദി അറിയിക്കുകയാണ്.
ദേവാദിദേവനായ മഹാദേവൻ്റെ കാര്യങ്ങൾ എത്ര വിവരിച്ചാലും നടക്കുമോ? ആയിരം നാവുള്ള അനന്തം കഴിയാത്ത കാര്യം നമ്മളെക്കൊണ്ട് ഈ ചെറിയ ഭക്തനെ കൊണ്ട് കഴിയുമോ? കഴിയില്ല. കാരണം അത്രയ്ക്കധികം കാര്യങ്ങളാണ് ഭഗവാന്റെ സൃഷ്ടി സംഹാരത്തിന് എല്ലാ ഉത്തരവാദി ഭഗവാൻ തന്നെയാണ്. പക്ഷേ ഭഗവാന്റെ 5 മുഖങ്ങളാണ്, അറിയാലോ അല്ലേ? പഞ്ചമുഖമാണ് ഭഗവാന്റെ ഉള്ളത്. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമശിവ പഞ്ചാക്ഷരിയാണ്. ആ പഞ്ചാക്ഷരി മന്ത്രം നമശിവായ നമശിവായ നമശിവാ നമശിവായ നമശിവ നമശിവായ നമശിവായ നമശിവാ നമശിവായ നമശിവ എന്ന് പറഞ്ഞ് നമ്മൾ ജപിക്കണം. അപ്പോൾ ഞാനിവിടെ വർഷങ്ങളായിട്ട് ഇപ്പോൾ വിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാന് രാവിലെ ഒരു 3:30-ക്ക് ശേഷം വന്ന് വിളക്ക് കത്തിക്കും, എല്ലായിടത്തും വിളക്ക് കത്തിക്കും. അതിനുശേഷം ഭഗവാന്റെ നാമം ഇങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഇരുന്നിരുന്ന് ഒരു ദിവസം എനിക്ക് തോന്നി, ഭഗവാൻ തോന്നിച്ചതാണെന്ന് തോന്നുന്നു, ഈ ഏതെല്ലാ അമ്പലങ്ങളും നേരെ എന്തുകൊണ്ട് ഈ ചെങ്ങനാട് അമ്പലത്തിൽ ഇങ്ങനെ ഇതായി കിടക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ ഭഗവാന്റെ ഈ കൊടിമരത്തിൻ്റെ അവിടെ ചോദിച്ചു, ഭഗവാനെ എന്ത് പറ്റി അങ്ങേക്ക് മാത്രം? അപ്പം എൻ്റെ മനസ്സിൽ പറഞ്ഞു, ആ നീ നാമം ജപിക്കുന്നു. അന്ന് മുതൽ ഞാൻ പഞ്ചാക്ഷരി ജപിച്ചു തുടങ്ങി. ആ പഞ്ചാക്ഷരി ജപിച്ചപ്പോൾ ഞാൻ കരുതി ഇനി എന്തായാലും ഭഗവാനെ പഞ്ചാക്ഷരി ജപിച്ച് ഉണർത്തിയിട്ടേ കാര്യമുള്ളൂ. ഉണർത്തുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഞാൻ ഭഗവാന്റെ നാമം ജപിച്ചിരിക്കും. അങ്ങനെ ദിവസം പ്രതി വന്ന് ജപിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്കിപ്പോൾ ഈ ഭക്തന്മാരോട് പറയാനുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ, എല്ലാവരും കൂട്ടത്തിൽ പഞ്ചാക്ഷരി ജപിക്കുക, നാമജപാർച്ചന നടത്തുക, എങ്ങനെയെങ്കിലും നമ്മുടെ ഭഗവാനെ ഒന്ന് ഉണർത്തുക. ഉണർത്തി നമ്മുടെ ഈ നാടിനെ രക്ഷിക്കണമെങ്കിൽ ഭഗവാന്റെ ഐശ്വര്യവും ഭഗവാന്റെ ഇതും വേണം, കടാക്ഷം വേണം. അല്ലാതെ നമ്മളെന്ത് ചെയ്താലും കാര്യമില്ല. അപ്പോൾ ആ ചിന്തയോടുകൂടി ഞാൻ എല്ലാ ദിവസവും വയ്ക്കാം. ഇനി ഭഗവാന്റെ വിശേഷങ്ങളിലേക്ക് എടുക്കും. ഇത്രയും വലിയ മഹത്തായ ഒരു ക്ഷേത്രം, അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു ക്ഷേത്രം നമ്മൾ അടുത്ത് എവിടെയുള്ളത്? കാരണം എല്ലാവരും ഉണ്ട്. ഇപ്പം കിഴക്കോട്ട് നോക്കിയിരിക്കണ മഹാദേവൻ നേര്യമംഗലം ഭഗവതിയെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് സർപ്പങ്ങളെല്ലാ സർപ്പങ്ങളുണ്ട്. മണിനാഗമുണ്ട്, തക്ഷകൻ, കർക്കോടകൻ, പത്മൻ, മഹാപത്മൻ, അങ്ങനെ തുടങ്ങി വാസുകി, എല്ലാവരും ഉള്ള സർപ്പമാണ് അവിടെ ഇരിക്കുന്നത്. ആ സർപ്പത്തിനൊക്കെ എന്താ വില കൊടുക്കാൻ പറ്റില്ല, ഒരിക്കലും പറയാൻ പറ്റില്ല. നമുക്ക് ഒരിക്കലും അത് വർണ്ണിക്കാൻ പറ്റാത്ത മാതിരിയുള്ള സർപ്പമാണ് അവരുള്ളത്. അതിനെയൊക്കെ നമ്മൾ തൊഴുക. അതുപോലെ തന്നെ ശാസ്താവിരിക്കുന്നു. ശാസ്താവ് കഴിഞ്ഞ അപ്പുറത്ത് തന്നെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ, പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ദക്ഷകന്ത്രവാദിഭൂത, അങ്ങനെ അവരിയ്ക്കുന്നു. പിന്നെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ മഹാദേവൻ്റെ പുറകിലായിട്ട് പാർവതി ദേവി ഇരിക്കുന്നു. പാർവതിയുടെ സൈഡിലായിട്ട് വിഘ്നേശൻ ആരെ നോക്കുന്നു? അല്ലെങ്കിൽ ദക്ഷിണാമൂർത്തി ആരെ നോക്കണു? ദക്ഷിണാമൂർത്തി നോക്കണത് സപ്തമാതുക്കളെ. സപ്തമാതുക്കളൊക്കെ എന്താ പ്രത്യേകത? സപ്തമാതുക്കള് ഇപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞാൽ കൊടുങ്ങല്ലൂർ സപ്തമാതുക്കളുടെ അമ്പലമാണ് കൊടുങ്ങല്ലൂർ. ആ സപ്തമാതുക്കളെ തൊഴാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും പോണത്. പക്ഷെ കൊടുങ്ങല്ലൂർ അമ്മ എന്ന് പറയുന്നത് സപ്തമാതുക്കളുടെ അമ്മയാണ്. അതായത് 108 ദേവാലയങ്ങളിലെ ഏറ്റവും വലിയ അമ്പലം എന്ന് പറഞ്ഞാൽ കൊടുങ്ങല്ലൂരാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അമ്പലം കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രമാണ്. ആ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് പോയേക്കണ അമ്മമാരെല്ലാം എല്ലാം അപ്പോൾ ഓരോ അമ്മമാരും ഓരോ പേരിൽ വന്നു സപ്തമാതൃക്കൾ. അതായത് ബ്രഹ്മി മഹേശ്വരി കൗമാരി വൈഷ്ണവി വരാഹീന്ദ്രാണി ചാമുണ്ടി ഗണപതി സപ്തമാതൃക്കൾ, വീരഭദ്രൻ, വിഘ്നേശ്വരൻ, അങ്ങനെ എല്ലാവരും കൂടി ചേർന്നാണ് ഈ സപ്തമാതൃക്കൾ. അപ്പം നമ്മുടെ ഇവിടെ സപ്തമാതൃക്കളുടെ പ്രതിഷ്ഠ എന്ന് വെച്ചാൽ വലിയ പ്രതിഷ്ഠയാണ്. അത് അടുത്തൊരു അമ്പലങ്ങളിലൊന്നുമില്ല. അപ്പം നമ്മുടെ ദക്ഷിണമൂർത്തി നോക്കിക്കൊണ്ടിരിക്കുന്ന സപ്തമാതൃക്കളെ, ആ സപ്തമാതൃക്കളുടെ മഹത്വം എത്രയുണ്ടെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സപ്തമാതൃക്കൾക്ക് ഓരോ വസ്ത്രദാനം കൊടുക്കണം. ഏറ്റവും സപ്തമാതൃക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്, പെണ്ണുങ്ങൾക്ക് എപ്പോഴും ഇഷ്ടം തുണിയോടാണല്ലോ. അതുകൊണ്ട് സപ്തമാതൃക്കൾക്ക് ഏറ്റവും ഇഷ്ടം തുണിയാണ്. ഇനി അതും കഴിഞ്ഞ് നമ്മളങ്ങനെ നോക്കുന്നത് അന്നമനട തേവർ ആരാ? ഉമാമഹേശ്വരന്മാർ. ഉമാമഹേശ്വരന്മാർ അവിടെ ഇരിക്കുക. അവരെ നമ്മൾ അവർ അന്നമനടയിൽ നിന്ന് വന്നിരിക്കണവരാ നമ്മുടെ ഭഗവാന്റെ ഇത് ലീലകൾ കാണാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ നമ്മൾ അംഗീകരിക്കണം. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പാർവതി അമ്മയെ കണ്ടു. പാർവതി അമ്മയെ കണ്ട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അതിനുശേഷം നമ്മളങ്ങ് നേരെ ഇങ്ങോട്ടേക്ക് പോയി നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഓബ് ചാനലിൻ്റെ അടുത്തേക്ക് പോയി. അവിടെ ചെന്ന് വീണ്ടും തൊഴുതു. തൊഴുത് തിരിച്ച് നമ്മളകത്തേക്ക് ഇറങ്ങി, അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി, വടക്കോട്ടേക്ക് ഇറങ്ങി വീണ്ടും ഗുരുവായൂരപ്പനെ ഒന്നുകൂടി തൊഴുതിട്ട് നേരെ നമുക്ക് അമ്പലത്തിന് പ്രദക്ഷിണം വയ്ക്കാം.
ചെങ്ങമനാട്ടപ്പൻ്റെ പ്രധാന വഴിപാടാണ് ധാര. ശ്രീരുദ്രം ധാര, 108 കുടം, 1008 കുടം അഭിഷേകങ്ങൾ, മൃത്യുഞ്ജയ ഹോമം, കർഗഹോമം, പിൻവിളക്ക്, ഉമാമഹേശ്വര പൂജ, കൂവളത്തിലമാല എന്നിവയും ശർക്കര നിവേദ്യം, വെള്ള നിവേദ്യം, കൂട്ടുപായസം, കടുംപായസം എന്നിവയും നിത്യവും വഴിപാടായി നടക്കുന്നുണ്ട്. വളരെ അപൂർവമായി ചതുശതം എന്ന മഹാനിവേദ്യവും നടന്നിട്ടുള്ളതായി പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ദേവിക്ക് എല്ലാ വെളുത്തവാവിനും അടനിവേദ്യം, തിങ്കളാഴ്ച ദിവസങ്ങളിൽ സ്വയംവര പുഷ്പാഞ്ജലി, പട്ടും താലിയും ചാർത്തൽ, തിരുവുടയാട സമർപ്പണം, ദശപുഷ്പമാല, വെളുത്ത പുഷ്പം കൊണ്ടുള്ള മാല ചാർത്തൽ എന്നിവ പ്രധാന വഴിപാടുകളാണ്. ഗണപതിക്ക് ഒറ്റയപ്പം, ഗണപതി ഹോമം, അഷ്ടദ്രവ്യസമേതമുള്ള ഗണപതി ഹോമം, കറുകമാല, ശനിയടിക്കൽ എന്നിവ പ്രധാന വഴിപാടുകളാണ്. ദക്ഷിണാമൂർത്തിക്ക് നെയ്വിളക്ക്, കദളിപ്പഴ നിവേദ്യം, തിരുമുടിമാല എന്നിവ വിശേഷപ്പെട്ട വഴിപാടുകളാണ്. മഹാവിഷ്ണുവിന് പാൽപ്പായസം, തുളസിമാല എന്നിവ പ്രധാന വഴിപാടുകളാണ്. ശാസ്താവിന് നീരാഞ്ജനം ചാർത്തൽ, എള്ളുണ്ട, എള്ളുപായസം എന്നീ നിവേദ്യങ്ങളും നാളികേരം തൂളിക്കൽ എന്നതും പ്രധാന വഴിപാടുകളാണ്. ഭഗവതിക്ക് ഗുരുതി, നെയ്പായസം, ചുവന്ന പുഷ്പം കൊണ്ടുള്ള മാല എന്നിവയും നാഗയക്ഷിക്കും നാഗരാജാവിനും മഞ്ഞൾപ്പൊടി ചാർത്തൽ, നൂറും പാലും നൽകൽ, പാൽപ്പായസ നിവേദ്യം എന്നിവയും സപ്തമാതൃക്കൾക്ക് ഉടയാട ചാർത്തലും പൂമാല ചാർത്തലും മുഖ്യ വഴിപാടുകളാണ്.
ക്ഷേത്രത്തിൻ്റെ മുൻവശത്തെ പൊയ്കയ്ക്ക് ഒട്ടേറെ പ്രാധാന്യമുണ്ട്. ചെങ്ങമനാട് ചിറ എന്ന പേരിലാണ് ഈ പൊയ്ക അറിയപ്പെടുന്നത്. ഈ പൊയ്കയിൽ മണികണ്ഠൻ എന്നു പേരുള്ള ഒരു മത്സ്യമുണ്ടായിരുന്നത്രേ. ഭക്തജനങ്ങൾ പേരെടുത്ത് വിളിക്കുന്ന മാത്രയിൽ വെള്ളത്തിന് മുകളിലെത്തി അവരിൽ നിന്ന് ആഹാരം സ്വീകരിക്കാറുണ്ടായിരുന്നു അത്രേ. നിത്യവും ഉച്ചശീവേലിക്ക് പുറത്തു ക്ഷേത്രപാലനു ബലിതൂവുന്നതിനു മുമ്പ് മണികണ്ഠനു മേൽശാന്തി ഇപ്പോഴും ബലിതൂവുന്നുണ്ട്. ഇതുകൂടാതെ ഉച്ചപൂജയ്ക്ക് മുമ്പ് എല്ലാ ഉപദേവതമാർക്കും നിവേദ്യം അർപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു നാഴി പടനിവേദ്യം കീഴ്ശാന്തി മണികണ്ഠനു നൽകുന്നുണ്ട്. ഈ മണികണ്ഠനെ സന്തോഷിപ്പിക്കുവാൻ ഭക്തജനങ്ങളും ശ്രദ്ധിച്ചിരുന്നു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തെ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക.